തൊടുപുഴ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഞായറാഴ്ച ഐ എം എ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ലബിന്റെ മുപ്പത്തിയാറാമത് പ്രസിഡന്റായി ജോബ് ജെ ജേക്കബ് സ്ഥാനമേൽക്കും.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി തൊടുപുഴയുടെ സാംസ്കാരിക, സാമൂഹിക, ആതുരാരോഗ്യ സേവന മണ്ഡലങ്ങളിൽ സജീവ സാന്നിധ്യമായിരിക്കുന്ന തൊടുപുഴ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഞായറാഴ്ച നടുക്കണ്ടം ഐ എം എ ഓഡിറ്റോറിയത്തിൽ നടക്കും. ക്ലബിന്റെ മുപ്പത്താറാമത് പ്രസിഡന്റായി ജോബ് ജെ ജേക്കബ് സ്ഥാനമേൽക്കും.
പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ പൂമാട പോലുള്ള ആ ഒരു പ്ര- പ്രദേശത്ത് നമുക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ പറ്റാത്ത, അതായത് റോട്ടറിക്ക് നേരിട്ട് എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥ- മേഖലകളിൽ നമ്മൾ അവിടെ ഓരോ വ്യക്തികളെ തിരഞ്ഞെടുത്ത് ആർ സി സി എന്നുള്ള പേരിൽ, റോട്ടറി കമ്മ്യൂണിറ്റി കോർപ്പ് എന്നുള്ള പേരിൽ ഞങ്ങൾ അവിടെ ഒരു വിങ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ കെയർ ഓഫിൽ വരുന്ന രോഗികൾക്കും അല്ലെങ്കിൽ നിർദ്ധനായിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾ എന്താണോ അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് നമ്മൾ ഇവർ ത്രൂ, ഈ ആർ സി സി ത്രൂ നമ്മൾ അത് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷങ്ങളെല്ലാം ചെയ്തു വന്നതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബെന്നി ഇല്ലിമൂട്ടിൽ സെക്രട്ടറിയായും ഡോക്ടർ സി വി ജേക്കബ് ട്രഷററായും ചുമതലയേൽക്കും. ബ്ലോസം എന്ന പേരിൽ ഒരു പുതിയ സാമൂഹ്യ സേവന പദ്ധതിയും ഈ വർഷം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജോബ് ജെ ജേക്കബ്, ബെന്നി ഇല്ലിമൂട്ടിൽ, ഹെജി പി ചെറിയാൻ, ലിൻഡോ പി ജോൺ, ജയചന്ദ്രവർമ്മ എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.